നമസ്കാരം. 2026-ൽ ചിങ്ങം രാശിക്കാർക്ക് ആത്മവിശ്വാസവും മുന്നേറ്റവും നിറഞ്ഞ ഒരു വർഷമായിരിക്കും. ജോലി ചെയ്യുന്നവർക്ക് ഈ വർഷം പുതിയ ഉത്തരവാദിത്വങ്ങൾ, പ്രമോഷൻ അല്ലെങ്കിൽ സ്ഥലം മാറ്റം വരെ സാധ്യത കാണുന്നു. മേലധികാരികളുടെ പിന്തുണ ലഭിക്കും, പക്ഷേ അഹങ്കാരം ഒഴിവാക്കണം. സാമ്പത്തികമായി പണം വരുമെങ്കിലും ചെലവ് നിയന്ത്രിക്കാത്ത പക്ഷം സമ്മർദ്ദം ഉണ്ടാകാം. ഭൂമി, വീട് സംബന്ധമായ കാര്യങ്ങളിൽ വർഷത്തിന്റെ രണ്ടാം പകുതി അനുകൂലമാണ്. വിവാഹം ആലോചിക്കുന്ന ചിങ്ങം രാശിക്കാർക്ക് 2026 നല്ല വർഷം തന്നെയാണ്. കുടുംബജീവിതത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, പക്ഷേ തുറന്ന സംസാരത്തിലൂടെ എല്ലാം പരിഹരിക്കാം. ആരോഗ്യത്തിൽ പൊതുവെ കുഴപ്പമില്ല. എങ്കിലും ഹൃദയം, രക്തസമ്മർദ്ദം, ഉറക്കക്കുറവ് ശ്രദ്ധിക്കണം. പരിഹാരമായി ഞായറാഴ്ച സൂര്യനു ജലം.